Mutual divorce file ചെയ്യുമ്പോൾ എത്ര ദിവസം കൊണ്ട് കോടതി ഡിവോഴ്സ് അനുവദിക്കും? പറഞ്ഞുതരാം. നിങ്ങൾ mutual divorce ഫയൽ ചെയ്യുമ്പോൾ സാധാരണ കോടതി 6 മാസം കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. ഈ 6 മാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചേഞ്ച് ഓഫ് മൈൻഡ് ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനും നിങ്ങൾക്ക് റീതിങ്ക് ചെയ്യുന്നതിനുമുള്ളൊരു സമയമാണ്. ഈ 6 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുവാണ്, ഞങ്ങൾക്ക് ചേഞ്ച് ഓഫ് മൈൻഡ് ഒന്നുമില്ല, ഞങ്ങൾ തമ്മിലുള്ള എല്ലാ തർക്കങ്ങളും തീർന്നു, ഞങ്ങൾ തമ്മിൽ ഇനി ഒത്തൊരുമിച്ച് പോകില്ല എന്ന് പറയുവാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കോടതി കൺസിഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിവോഴ്സ് അനുവദിക്കും. ഇനി ചില സാഹചര്യങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ ഓൾറെഡി 6 മാസമോ ഒരു കൊല്ലമോ ആയി പിരിഞ്ഞ് ജീവിക്കുന്നവരായിരിക്കും. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഇവർക്ക് ഈ ഒരു 6 മാസം എന്ന് പറയുന്ന വെയിറ്റിംഗ് പീരീഡ് മാൻഡേറ്ററി അല്ല. അവർക്കപ്പോൾ പെറ്റീഷൻ ഫയൽ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് കേസ് അഡ്വാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കാവുന്നതും ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് വെയ്വ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വെയ്വിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതുമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കോടതി അത് കൺസിഡർ ചെയ്തിട്ട് ഡിവോഴ്സ് അനുവദിക്കുന്നതാണ്.